അന്തരിച്ച കേബിൾ TV operators association നേതാവും ഗ്രാമിക ചാനൽ മുൻ എംഡിയുമായ കെ ഒ പ്രശാന്തിന്റെ സ്മരണാർത്ഥം പുരസ്കാരങ്ങൾ ഏർപ്പെടുത്തുമെന്ന് സംഘാടകർ അറിയിച്ചു. മാധ്യമരംഗത്തും പാലിയേറ്റീവ് മേഖലയിലും പ്രശാന്തിന്റെ പേരിൽ പുരസ്കാരങ്ങൾ ഏർപ്പെടുത്തും. 10,000 രൂപയും പ്രശസ്തി പത്രവുമാണ് പുരസ്കാരമെന്നും ഭാരവാഹികൾ പറഞ്ഞു. വാർത്താസമ്മേളനത്തിൽ എം ആർ രജീഷ്, വിനീഷ് കുമാർ, സി പ്രകാശൻ, ഹരികൃഷ്ണൻ, സുഭാഷ് വെളിയമ്പ്ര എന്നിവർ പങ്കെടുത്തു.
When you dream your happy home, open your eyes and look around you.
It's okay, let him go.
Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey.
Smile. Yeah, this is fine.
How's it? ആ?
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.